അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ട് DYFI wadakkanchery ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യുവജന റാലിയും സംഗമവും സംഘടിപ്പിച്ചു. CPIM Thrissur ജില്ലാ സെക്രട്ടറി കെ.വി. അബ്ദുൽ ഖാദർ സംഗമം ഉദ്ഘാടനം ചെയ്തു. ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ട് DYFI wadakkanchery ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യുവജന റാലിയും സമരസംഗമവും സംഘടിപ്പിച്ചു. DYFI Vadakkanchery block president K R. Prashant അധ്യക്ഷത വഹിച്ച ചടങ്ങ് CPIM Thrissur ജില്ലാ സെക്രട്ടറി കെ.വി. അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു.
മതേതര ഇന്ത്യ, മതനിരപേക്ഷ ഇന്ത്യ വേണം എന്ന മുദ്രാവാക്യം വളരെ പ്രസക്തമാണ്. ഗാന്ധിജിയെ കൊന്ന സവർക്കറുടെ ചിത്രം ഗാന്ധിജിയേക്കാൾ വലുതായി പ്രദർശിപ്പിക്കുന്ന ഒരു ഭരണാധികാരി സമൂഹമാണ് ഇവിടെ ഉള്ളത് എങ്കിൽ എന്താണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ എന്ന് തീർച്ചയായും അത് വലിയ സംവാദങ്ങൾ ഈ രാജ്യത്തുണ്ടാവേണ്ട ഒരു വിഷയമാണ്. മഹാത്മാഗാന്ധിജി എന്ന ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് 1948 ജനുവരി 30-ന് വെടിയേറ്റ് മരിക്കുകയായിരുന്നു. ഓട്ടോറിക്ഷ മുട്ടി മരിച്ചതല്ല, ആത്മഹത്യ ചെയ്തതല്ല, അസുഖം വന്ന് മരിച്ചതുമല്ല. പ്രാർത്ഥനാ നിരതനായി ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ദില്ലിയിലെ ബിർള മന്ദിരത്തിൽ നടന്നു വരവേ നാഥുറാം വിനായക് ഗോഡ്സെ എന്ന ഭീകരനായ RSSകാരൻ 78-കാരനായ ഗാന്ധിജിയുടെ മാറിലേക്ക് വെടിയുതിർക്കുകയായിരുന്നു. അങ്ങനെയാണ് ഇന്ത്യ കണ്ട ഏറ്റവും മഹാനായ ഹിന്ദു, അദ്ദേഹം സ്വയം ഹിന്ദുവാണ് എന്ന് പ്രഖ്യാപിച്ചയാളാണ്. പക്ഷേ ഈ നാടിൻ്റെ മതനിരപേക്ഷതയ്ക്ക് വേണ്ടി ജീവിതാന്ത്യം വരെ പോരാടിയ മനുഷ്യനാണ്.
DYFI ജില്ലാ വൈസ് പ്രസിഡന്റ് CR Karthika, CPIM ജില്ലാ കമ്മിറ്റി അംഗവും wadakkanchery നഗരസഭാ ചെയർമാനുമായ PN Surendran, CPIM Vadakkanchery area secretary doctor KD Bahuleyan master, SFI ജില്ലാ vice president AR Ajay Raj, SFI area secretary KA Anshad, CPIM area committee അംഗം MJ Binoy, block joint secretary NN Sukanya, block vice president MM Mahesh, block executive അംഗം SB Aishwarya, DYFI Vadakkanchery block secretary ER Rahul, DYFI block treasurer AD Aji തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching VCV News.